Hello friends, welcome to our channel. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, ഇന്ന് ഷിജിക്ക് ഒരു prank കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം കുറേ നാൾ കൊണ്ട് അവൾ എനിക്ക് കുറേ 2-3 prank വീഡിയോകളെല്ലാം prank തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്കെന്തായാലും ഇന്നൊരു പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റുള്ളൊരു prank കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും prank. പക്ഷെ അത് വിജയിക്കുമോ വിജയിക്കൂലേ, എല്ലാ പ്രാവശ്യം ഇതാണ് ഞാൻ പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇത് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ റിയാക്ഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ക്യാമറ എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് ഒളിപ്പിച്ച് വെക്കണം. എന്നാൽ ഷെൽഫിൻ്റെ അവിടെ എവിടെയെങ്കിലും വേണമെന്ന് ഒളിപ്പിച്ച് സെറ്റ് ചെയ്ത് വെക്കാൻ. അപ്പോൾ ഓക്കെ, ക്യാമറ സെറ്റ് ചെയ്തിട്ട് നമുക്കപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ക്യാമറ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ട ഇത് ചെവരൊക്കെ ഉള്ളതുകൊണ്ട് ഷെൽഫിൻ്റെ ഇടയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഭാഗം എന്തായാലും ഞാൻ ഇരിക്കുന്ന അവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ വ്യൂവും അതിൻ്റെതായ ഇത് മാത്രമേ കറക്റ്റായിട്ട് ഇവിടെയാണ് ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതും ബാക്കി ഇങ്ങോട്ടൊന്നും കാണാൻ പറ്റില്ല, ഇത് മൊത്തം മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും തുടങ്ങാൻ പോവുകയാണ്. ഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്താണ് നോക്കാം. ഹലോ, ഞാൻ രാത്രി വിളിക്കാതെ.
ആരേട്ടാ? ആരേ?
കൂട്ടുകാരെ
ഞാൻ ഉമ്മ കൊടുത്തതിന് അതിന് ഉമ്മ കൊടുത്തതിന് ചേട്ടേ
എന്തോന്ന് ഉമ്മ കൊടുത്തല്ല ഇങ്ങനെ പൊടിയായത്, പൊടിയെ തുടച്ചത്
ഞാൻ മൊബൈൽ ഇങ്ങന്താ ചേട്ടൻ?
എന്തിന്? അയ്യേ, അതിന്റെ എന്ത് ഇറക്കത്തില്ല മൊബൈല്.
ചേട്ടൻ മൊബൈൽ എന്താ?
എന്തെന്തിന്
ഞാനിപ്പൊ കേറി വന്നപ്പോ ചേട്ടൻ ഉമ്മ കൊടുത്ത് നോക്ക്.
ആർക്കും കൊടുത്തു എന്തോ? ഞാനിങ്ങനെ പൊടി ആശയര് ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ അതിങ്ങനെ മറ്റേ എന്താ മുടി എന്തോ ആയിരുന്നു, മുടിയേട്ടാ പോയിട്ട് വന്നില്ലേ? അപ്പൊ അതിന്റെ മുടി എന്തോ മുഖത്തിരുന്നു. അപ്പൊ അത് മൊബൈൽ ചാർജ് ഇല്ലെന്ന്.
പിന്നെ മൊബൈൽ എന്താ നോക്കട്ടെ.
മൊബൈൽ എന്തിനാ നിനക്ക് എപ്പോഴും എപ്പോഴും മൊബൈൽ? നിനക്ക് മൊബൈൽ ഉണ്ടല്ലോ, അതിനെടുത്ത് വെച്ച് നോക്കുമ്പോ
ആ ചേട്ടൻ എന്റെ മൊബൈൽ എടുക്കൂലേ അങ്ങനെയെങ്കിൽ?
ഞാൻ മൊബൈൽ എടുക്കാതെ താളെ കെട്ടോ കാണാ, അതല്ല എടുത്ത് പോ.
ആ മൊബൈല് ചേട്ടാ എന്തോന്ന് കാണിക്കേ.
എന്തോന്ന് ഒന്നുമില്ലാത്തേ ഒറ്റ കൂട്ടാ ഒന്നുമില്ല.
ആര് കൂട്ടുകാരെങ്കിൽ പിന്നെ ചേട്ടാ മൊബൈൽ മറക്കണ എന്തിനെ?
മൊബൈൽ ഉറക്കണ. അപ്പൊ നീ എന്താ ചോദിക്കുന്നത്? അപ്പൊ
ഞാൻ നിങ്ങളുടെ ഭാര്യ, എനിക്ക് അന്വേഷിക്കാനുള്ള അവകാശമുണ്ട് പിന്നെ.
ഭാര്യ എന്ന് പറഞ്ഞ് നീ ഇതൊക്കെയൊക്കെ ചോദിക്കുന്നത്. എന്തിന് ആര് വിളിക്കുന്നു? ഞാൻ ഇതിനു മുമ്പ് എത്ര വിളിക്കുന്നു, ഫോൺ വിളിക്കുന്നു, സംസാരിക്കുന്നു. അപ്പൊ
ആ സംസാരിക്കുന്നു, പക്ഷെ ഞാൻ ഇതാദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
എന്തൊരാദ്യമായിട്ട് ഇതുപോലെ തന്നെ എപ്പോഴും സംസാരിക്കണത്.
ഇപ്പൊ കാണിച്ചേ, ഇപ്പൊ ചേട്ടൻ കാണിച്ചത് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് കണ്ടത്.
എന്തോന്ന് കാണിച്ചത്? എന്തോന്ന് ആദ്യമായിട്ട് കണ്ടത്. നീ വേറെ വല്ലതും ഉണ്ടോ?
ഇതിനു മുമ്പ് ഞാൻ ഫോണ്
കൊച്ചു കിടന്ന അവിടെ കിടക്കാരോ. പോ, നീ ആ കൊച്ചിനോട് പോ.
കൊച്ചവിടെ ഇരിക്കും. ഞാൻ ഇപ്പൊ എല്ലായിടത്തും പറഞ്ഞു കൊടുക്കും. നോക്കിയോ, സത്യം മൊബൈൽ കാണില്ലേ
എന്തോന്ന് പറയായിരിക്കുന്നു? മൊബൈലൊന്നും ഇല്ലെന്ന്.
ചേട്ടാ? കളിക്കില്ലേ കൂടുതല്?
എന്തോന്ന് എന്തോന്ന് ഒന്നുമില്ലെന്നേ.
താ എട് എട്, ഞാൻ എന്തിനൊന്ന് നോക്കട്ടെ.
കണ്ടാ പടം ഇപ്പൊ വിളിച്ച കോളൊന്നുമില്ല.
പിന്നെ ഇപ്പൊ വിളിച്ച കോൾ എടു, ആരും നോക്കട്ടെ, ആരും നോക്കട്ടെ. ഞാൻ നോക്കട്ടെ. ഞാൻ വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ, എനിക്ക് സംശയമൊന്നുമില്ല ചേട്ടാ.
ആ പിന്നെ സംശയമില്ലെങ്കിൽ പിന്നെ എടുക്കേണ്ട കാര്യമില്ല.
എട്,
അപ്പൊ ഏതാ ഒരു കുഴപ്പമില്ല, പോ.
എന്നാൽ എന്റെ ഒരു ആശ്വാസത്തിന് എടുക്ക്, നോക്കട്ടെ.
നീ പോണേ പോണേ വേറെ
ഇപ്പൊ പിന്നെ ചേട്ടാ ആർക്കുമ്മ കൊടുത്തതെന്ന്
ആർക്കും മോടത്തിൽ പൊടി എന്ന് പറഞ്ഞപ്പോ പിന്നെ
ഇതെന്താ എന്റെ സ്വഭാവം മരിക്കുന്നത്? ഞാൻ ഇത്ര നേരം മര്യാദയ്ക്കാണ് സംസാരിച്ചേട്ടാ കൊണ്ട് ചേട്ടാ ഏട്.
നീ പോണേ. നീ പെണ്ണിനെ അങ്ങോട്ട് വിളിക്കണേക്ക് വിളി ആരെങ്കിലും.
അപ്പൊ ഞാനും പോയി പറഞ്ഞു കൊടുക്കും.
ആ നീ പറയാ എത്ര നീ പറയാ
ആ ചേട്ടാ, നമ്മ തമ്മിലുള്ള കാര്യം ഇവിടെ തീക്കണം. എനിക്ക് സ്വഭാവം മരിക്കുന്നത്. മര്യാദയ്ക്ക് ഫോൺ എടുക്കണമെങ്കിൽ ഫോൺ എടുക്കും.
എന്തോ ഫോണിൽ എന്തോ കാണിച്ചു. ഞാൻ പലരെയും വിളിക്കും, പലരായിട്ട് സംസാരിക്കുക. നിനക്കെന്തോന്ന്
പലരും വിളിക്കും. ഇന്നത്തോടെ തീരുമല്ലോ.
എന്തൊരു തീരും?
മര്യാദയ്ക്ക് ഫോൺ എടുക്കണമെങ്കിൽ.
അപ്പൊ അയ്യോ ഇത് കൊള്ളാമല്ല. എനിക്ക് ഫോൺ വിളിച്ചുകൂടാ ആരെയും. അയ്യേ
കുറെ നേരം കൊണ്ട് ഒളിച്ചും പാത്തും കൊണ്ട് കിടക്കണെന്തോ മെലി കൊണ്ട് കിടക്കും പോലെ ഫോണും തരാതെ.
എന്തൊരു വിളിച്ചും പാത്ത്. അയ്യോ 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 ആ നന്നായിരിക്കും.
ഓ ഓ എന്റെ ഫോൺ ചെക്ക് ചെയ്യോ?
അപ്പൊ നിന്റെ ഫോണിലൊക്കെ എന്തോരിക്കണ്?
ആ ചുമ്മാ എടുത്ത് നോക്കല്ല, അത്ര തന്നെ.
ഞാൻ നോക്കും.
ഞാനും നോക്കട്ടെ. ഇതാ
ഇതിലൊന്നുമില്ല, നോക്കാൻ തോന്നുന്നു. എനിക്ക് എന്റെ ഫോൺ ആരും തുറന്ന എനിക്ക് ഇഷ്ടമില്ല.
എനിക്ക് ഗൂഗിളിൽ ഒരു കാര്യം സെർച്ച് ചെയ്യണം. എന്റെ ഫോണിൽ ചാർജ് ഇല്ല.
ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ നിന്റെ ഫോണിൽ ചാർജ് എടുത്ത് സെർച്ച് ചെയ്യാ പോ ഗൂഗിളിൽ. എന്റെ ഫോണിൽ എന്റെ നെറ്റ് ഒന്നുമില്ല എനിക്ക്. പോ
ഹെഡ്സെറ്റൊക്കെ എന്തിനും കുരുക്കി പറക്കി ഇട്ടിരിക്കണേ?
ഹെഡ്സെറ്റൊക്കെ അവിടെ അവിടെ വൈ. ഹെഡ്സെറ്റ് എന്തിനാ അവിടെ വൈ? ഹെഡ്സെറ്റ് കുരുക്കായി. ഹെഡ്സെറ്റൊക്കെ എനിക്ക് ആവശ്യമുള്ളതായിരുന്നു.
അത് തന്നെ എന്റെ തന്നെ. പിന്നെ അവിടെ എടുത്തോണ്ട് പോണത്.
നീ കൊണ്ടുപോ, നീ രണ്ടും കൊണ്ടുപോ.
ഓ എന്ത് രണ്ടും വെച്ചാ ഫോൺ വിളിക്കണേ? രണ്ടും വെച്ചാ രണ്ട് നാലെണ്ണത്തിൽ കൂടെ കിസ് അടിക്കണതാ. ഏ
അഞ്ചെണ്ണത്തിലൊക്കെ കൂടെ നീ കൊണ്ടുപോണേ.
മര്യാദയ്ക്ക് ഫോൺ കേട്ടോ. ഒരാൾക്ക് സംശയം മൂത്താ പിന്നെ തീർന്നു കാര്യം.
നീ സംശയം മൂക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ നിനക്ക് തന്നെ അറിഞ്ഞൂടെ നീ ഇത്ര നാളും?
ആ പിന്നെ പിന്നെ എന്തിനു ചേട്ടാ മറക്കണ?
ആ മറക്കാൻ ഒന്നും ഫോണിലൊന്നും ഇല്ല, അതുകൊണ്ട് മറയ്ക്കും.
ഫോൺ താ, ഫോൺ താ.
ഫോണ് താ വേറെ ജോലി ഉണ്ടെങ്കിൽ ചെയ്യ് പോ.
ഞാൻ ഇത്ര നേരം പോയി നിന്നിട്ടൊക്കെ തന്നെ വന്നേ. ആ എനിക്ക് ഒരു ജോലി ഇല്ലല്ലോ.
പോ, എൻ്റെ കൂട്ടുകാരനെ എനിക്കിനി വിളിക്കണം പോ. എൻ്റെ ഇടയിൽ നിന്ന് എനിക്കത്.
പപ്പയോട് പോണം, പപ്പയുടെ അടുത്ത് പറയും.
ആ അപ്പയുടെ അടുത്ത് പറ പോ. അപ്പ വാങ്ങിച്ചു തരുമായിരിക്കും ഫോണ്.
ആ അവരറിയണം. പിന്നെ എന്ത് മലയ്ക്ക് പോണ ചേട്ടാ?
എന്തിനാ എന്തോന്നു നീ എല്ലാവർക്കും എന്തോന്നറിയായിരിക്കണേ?
എന്തോ ചേട്ടാ എന്ത് ഞാൻ ഇപ്പൊ ചോദി
ഒരു ഫോണ് ഞാൻ ഇവിടെ വന്നിരുന്നൊരു ഫോൺ വിളിച്ചത് ഉടനെ നിനക്ക് എന്തോന്ന് ഫോൺ വേണം? അപ്പൊ എന്തൊരു സ്വഭാവം അത്.
അതെന്താ നിങ്ങൾ ഒളിപ്പിച്ചൊക്കെ വെക്കണേ?
ഞാൻ ചോദിച്ചു പോ, എനിക്കിപ്പോ ഞാൻ പലരുമായിട്ട് വിളിക്കും, പലരുമായിട്ട് സംസാരിക്കും. അത് നിനക്കും തോന്നുന്നു.
അങ്ങനെ പലരായിട്ട് വിളിക്കണ്ടേ, ഞാനും കൂടാതെ.
നീ ഫോണയച്ചു പോണെങ്കിൽ ഉള്ളാതായിരുന്നു.
ചേട്ടാ ഫോണിൽ ആര് വിളിച്ച?
ഫോണിലൊന്നുമില്ല.
സത്യമാണല്ലോ.
സത്യ സത്യ സത്യം ഒന്നുമില്ല. പോ. മാസ്ക് ഒക്കെ അവിടെ പോയി.
അമ്മയ്ക്ക് ഓട വെളിയിൽ ഫോൺ വിളിക്കണമെന്ന്.
ആ അമ്മ ഫോണിൽ വിളിക്കാൻ പറ.
അമ്മ ചാർജ് കിട്ടണില്ല, അങ്കിളിനെ വിളിക്കണമെന്ന്.
അമ്മേടെ ഫോണിൽ വിളിക്കാൻ പറഞ്ഞാ നീ പോ.
അങ്കിളിനെ വിളിക്കാൻ ചേട്ടാ ഫോൺ കൊണ്ട്.
അഞ്ചോ പോവാൻ പറഞ്ഞ പോ. ചുമ്മാ ഇരുന്ന് കളിക്കാതെ പോണേ.
ചേട്ടാ എന്തോന്ന് ചേട്ടാ, ചേട്ടാ ഫോണ് താ.
ഫോണിലൊന്നും ഇല്ലെന്ന്.
പിന്നെ എനിക്ക് കോൾ ലിസ്റ്റ് കണ്ടാ മതി, അത്രേ ഉള്ളൂ.
കോൾ ലിസ്റ്റിലൊന്നുമില്ല,
ആരൊന്നും കാണിച്ചത് ആര് ചേട്ടാ?
ഒന്നുമില്ലെന്നേ.
ചേട്ടൻ പിന്നെ ആർക്കും ഉമ്മ കൊടുത്തേ?
ആർക്കും ഞാൻ പല പെണ്ണുങ്ങൾക്ക് ഉമ്മ കൊടുക്കും. നിനക്കെന്തോന്നിപ്പോ?
പല പെണ്ണുങ്ങൾക്ക്.
പിന്നെ നീ നിനക്കാ നീ അങ്ങനല്ലേ?
അപ്പൊ ഇത് പെണ്ണ്, അപ്പൊ ഇത് പെണ്ണല്ലേ?
അപ്പൊ പെണ്ണുങ്ങൾ ഫോണ
ഇനി ഫോണ് കിട്ടിയിട്ട് എനിക്കറിയണം ചേട്ടാ, എനിക്കറിയണം.
അഞ്ചു അഞ്ചു ചുമ്മാ കളിക്കാ.
ഇനി ഞാൻ പോവില്ല ചേട്ടാ, എനിക്ക് ഇനി പറ്റൂല എന്ന് സത്യം.
നീ പറ്റ
നമ്മള് സത്യം ഞാൻ കണ്ടില്ലേ?
അഞ്ചിലൊന്നുമില്ല. നീ ചുമ്മാ ഇങ്ങനെ കണം കണാന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ പറഞ്ഞത്. ഫോൺ ഇപ്പൊ ഫോണൊന്നും വേണ്ട. പോ പോ പോ. ഫോണങ്ങ് മാഞ്ഞു പോയി. ഫോണോ ഓടിച്ചു ഫോണോ വെച്ച് വിളിക്കാതെ. ആ ആരും കൊണ്ട് നോക്കണ് അങ്ങ് ഇരിക്കണ് തപ്പ്.
എന്ത് ചേട്ടാ ഞാനാണിങ്ങനെ കാണിച്ചില്ലേ?
വാ ഓടി.
ഫോണെന്താ
ഫോണിലൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ല അഞ്ചു.
നല്ല കാറ്റുണ്ടല്ലേ, തുറന്നു കളല്ലേ. വാ പിന്നെ പുറത്തിറങ്ങമ്മ.
നീ പുറത്തു പോ. ഈ ആരുമില്ല. എന്ത്
കൊതുകാറ് കൊതുകാറ്. അതെന്തിനിപ്പൊ ഡിലീറ്റ് ചെയ്ത്?
എന്തോന്ന് ഡിലീറ്റ് ചെയ്തത്?
അതിപ്പോ എന്തോന്ന് ഡിലീറ്റ് ചെയ്ത്?
ഒന്നും ഡിലീറ്റ് ചെയ്തില്ല.
അതിപ്പോ എന്തോന്ന് ഡിലീറ്റ് ചെയ്ത്? എനിക്കിനി അറിയണം, അറിയണം. ഞാൻ ഇനി സത്യം, ഞാൻ ചത്തളയും മര്യാദ വിളിക്കുന്നത്.
നീ പോയി എത്ര എന്ത് ഒന്നും ഡിലീറ്റ് ചെയ്തില്ലെന്ന്.
സത്യം ചേട്ടാ, എനിക്ക് സത്യം ഞാൻ ഇത്രയും നേരം കണ്ട പോലെ ഒന്നുമല്ല ചേട്ടാ.
അഞ്ചു പോ പോണേ. നീ എന്ത് നീ ഇത്ര നേരം കണ്ട പോലെ അല്ലേ പുതിയ ആളെ കാണണേ.
ചേട്ടനിപ്പോ എന്നെ വേണ്ട, അതെനിക്ക് മനസ്സിലായി. 5-6 ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി എന്നെ വേണ്ടെന്നുള്ളത് ആരെന്ന് എനിക്കറിയണം.
വേണ്ട പോ. ഓ വേണ്ട പോ, വേണ്ട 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 പോ. നീ ചെന്നൊക്കെ പോ, തന്നെ മൊബൈൽ നീ പോച്ചു പോണെങ്കിൽ. ഓ മനസ്സിലായി. ഓ വേണ്ട. അപ്പൊ നിനക്ക് മനസ്സിലായി, നിനക്ക് മനസ്സിലായല്ലോ ആരുണ്ടെന്നറിയാലോ.
ആരെന്ന് അറിഞ്ഞാ ഞാൻ പോവാ, ആരെന്ന് അറിഞ്ഞാ ഞാൻ പോവാ. ആ പേര് പറ, പേര് പറ, പേര് പറ, പേര് പറ.
ആ ശരി പിന്നെ പോ. ആ പേര് പറയണെന്തിന് നീ പോ. പേരെന്തിന്?
കണ്ട് കൺഗ്രാജ് പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം.
കങ്ക്രാജ് ഞാൻ പറഞ്ഞോളാം.
ആ ആ പേര് പറ, കാണിച്ചതാ ചേട്ടാ.
നീ പറഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ പറയാ. പോ പോ.
സത്യം ഇപ്പൊ ചേട്ടൻ തന്നെ ഞാൻ കണ്ടുപിടിക്കും.
നീ കണ്ടുപിടി പോയിരുന്ന്.
ആ
നീ കണ്ടുപിടി പോ. എന്തെന്ന്? അയ്യ
ദിവസം കൊണ്ട് കാണണം.
ആ
ചുമ്മാ തന്നെ നമ്മളടുത്ത് ഇപ്പം
ഓ നമ്മളടുത്ത്
തൊട്ടേനും പിടിച്ചേനും എല്ലാം വഴക്കും പറഞ്ഞുകൊണ്ട് നടക്കും.
പോ അഞ്ചു, എനിക്ക് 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 കുറച്ച് നേരം നല്ല കാറ്റ് വേണം. പോ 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 പോ. അത് ആശി വിളിക്കുന്നു, ആശി എടുത്ത് പോ. ആശി അമ്മയെ വിളിച്ചോണ്ട് പോ. പോ പോ അഞ്ചു പോ.
എന്റെ ഫോണിട്.
ഫോണൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോ
ഇനി ഫോൺ കിട്ടാൻ ഞാൻ ഒരു അടി ശരിക്കും.
എന്നെ അവിടെ ഞാൻ പോണു പിന്നെ.
ഞാനും വരും, ഞാനും വരും, ആ ഞാനും വരും.
ആ പോ.
കക്കൂസിൽ പോയാലും ഞാനും വരും. ആ കാണാം. ആ ചുമ്മാ അതല്ല, കക്കൂസിൽ ഇടയ്ക്കിടയ്ക്ക് ഫോണും കൊണ്ട് കാരണം ഇങ്ങനെ ഉമ്മ കൊടുക്കാനായിരിക്കും.
എടാ പോണ്ടേ. അയ്യേ ഓ ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്.
ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഗെയിം കളിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കയറണല്ലേ.
ഗെയിം കളിക്കാൻ കൊണ്ട് കാരണം തന്നെ. അഞ്ചു പോ അഞ്ചു, ചുമ്മാ നീ ചുമ്മാ നിനക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചുമ്മാ ഇരുന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞിരിക്കാതെ പോ ചുമ്മാ. എന്താണ്?
ഫോൺ ഇട് ചേട്ടാ. ഞാൻ എന്ത് ചെയ്തിട്ട് ചേട്ടാ ഫോൺ ഇട്
ഒന്നുമില്ല,
ചേട്ടാ. കഷ്ടം എന്തോന്ന് കാര്യം എന്തോന്ന് പറ ചേട്ടാ. ആർക്കും കൊടുത്തേ
ഞാൻ ആർക്കും ഉമ്മ കൊടുത്തില്ല. ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് സംസാരിച്ചോണ്ടിരുന്നത്.
കൂട്ടുകാരാരെങ്കിലും ഉമ്മ കൊടുക്കോ?
അവൻ്റെ ഉമ്മയ്ക്ക് സുഖമാണോന്ന് ചോദിച്ചത്. അതിനെ സുഖമാണോ നിന്റെ ഉമ്മ എന്നാണ്.
ഓ മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാ സുഖമാണോ ചോദിക്കുന്നത്.
ഉമ്മയാണ് അങ്ങനല്ല, സുഖാണോ നിന്റെ ഉമ്മയ്ക്കെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ മാത്രം നീ കേട്ട്, അതാണ് അവിടെ നിന്ന് നീ കേട്ടോണ്ടെങ്കി വന്നത്. വേറെ ഒന്നുമില്ല പോ.
ചേട്ടാ ഒരു കള്ളം പറഞ്ഞാ അത് മറയ്ക്കാ 1000 കള്ളം പറയണം.
ആയിരം കള്ളം പറഞ്ഞു, അതെനിക്കറിയാം. അതുകൊണ്ടല്ലേ ഞാൻ കള്ളം പറയാത്തത്.
എന്തിനു ചേട്ടാ എന്നെ പൊട്ടിയാക്കണ? ചേട്ടാ ഞാൻ അത്രയ്ക്ക് പൊട്ടിയൊന്നുമല്ല കേട്ടോ. ആ ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ അത്യാവശ്യം വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നീ വിവരം വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടെന്നറിയാം.
ഇങ്ങോട്ടിട് ഫോണിട്.
അത് തന്നെ, അതുകൊണ്ടാണ് പറഞ്ഞത് പോവാ, നിന്റെ നോക്കി പോ.
ആ ആ കണ്ടാ മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ ഇപ്പോഴത്തെ പെൺപിള്ളേർക്കുണ്ട് കേട്ടോ.
ഇതാ കുരുക്കാക്കി വെച്ച കുരുക്ക് കളിക്കണം.
പണ്ടത്തെ പൊട്ടിമാരെ പോലെ അങ്ങനെ നിൽക്കുന്നത്.
ആ ഓ നീ എന്നെ കുരുക്കാക്കിയത് എടുത്തെടുത്തെടുത്തു.
കുരുക്ക് ഞാനാക്കിയത് ചേട്ടാ മൊബൈൽ ഇങ്ങത്താ. കള്ളം ഇല്ലെങ്കിൽ പിന്നെ എന്തിനു ചേട്ടാ മറക്കണം? മൊബൈൽ തരാത്തെന്ത്?
എടാ ഒന്നുമില്ല അഞ്ചു വെച്ച് പോവാൻ ചുമ്മാ ദേഷ്യം പിടിക്കുക.
ഇതെന്തോന്ന്
അത് മുടി പോ, മുടി കെട്ടി തന്നെ മുടി ഇരിക്കുന്ന കുളിക്കണം. പോ പോ പോ.
ചേട്ടാ ഫോൺ ഇങ്ങത്താ ചേട്ടാ. എന്തോന്ന് ചേട്ടാ? എന്ത് ചേട്ടാ
നീ പോ അഞ്ചേച്ചി പോ.
എന്തിനാണോ കർത്താവേ എന്നെ മടുത്താ?
നിനക്കങ്ങനെ തോന്നുന്ന അഞ്ചു കളിക്ക, അഞ്ചു കളിക്കല്ലേ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, please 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 please
പോണം മറ്റേ പൊട്ടും പൊട്ടും. ഒരു പ്ലീസും ഇല്ല അഞ്ചു, ഒന്നുമില്ല. അഞ്ചു പൊട്ട് ചുമ്മാ അഞ്ചു കളി പൊട്ട പോവാൻ അഞ്ചു പോവാൻ അഞ്ചു പോ. ഞാൻ വല്ല അഞ്ചു എനിക്ക് ദേഷ്യം വേണേ, ദേഷ്യം വേണ കേട്ടാ.
ചേട്ടാ ഞാൻ നോക്കട്ടെ എന്ത്
എനിക്ക് അഞ്ചു എനിക്ക് ദേഷ്യം വേണം. അഞ്ചു പോ, ദേഷ്യം വേണം, ദേഷ്യം പോ അഞ്ചു.
ചേട്ടാ
ആ ദേഷ്യം വേണം അഞ്ചു പോ.
പോണ്ട
ഫോണിലൊന്നുമില്ല.
ചേട്ടാ. എന്ത് കാണട്ടെ ചേട്ടാ.
ഫോണിലൊന്നും ഇല്ലെന്ന്, ഫോണിൽ ഒന്നുമില്ല, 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 ഫോണിലൊന്നുമില്ല.
പിന്നെ ഇതാണ്ട് മറിക്കണ്ട ചേട്ടാ, പ്ലീസ് ചേട്ടാ, എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും ഇപ്പൊ.
ഹാർട്ട് അറ്റാക്ക് വരാൻ എന്തൊരു ആശുപത്രി കൊണ്ടുപോവാ. ഫോണിലൊന്നുമില്ല. ഫോൺ നിനക്ക് ഇത് നിനക്ക് സംശയം, എന്നെ സംശയമാണോ നിനക്ക്? ഇത്രയും കാലം എൻ്റെ കൂടെ ജീവിച്ചിട്ട് നിനക്ക് എന്നെ ആ പിന്നെ പോ.
ഇത്രയും കാലം എനിക്ക് സംശയമൊന്നുമില്ല, ഇപ്പോഴും ഇല്ല. പക്ഷെ ഇപ്പൊ ചേട്ടാ ആർക്ക് പിന്നെ ഉമ്മ കൊടുത്തതെന്നാണ് ചോദിച്ചേ.
അങ്ങനെ ഉണ്ടെങ്കിൽ നീ പോ. നീ ഇത് ഉമ്മ കൊടുത്തില്ലെന്ന് നീ ഇത് കാണുമ്പോഴാണ് നിനക്ക് സംശയം ഉണ്ടാകുന്നത് എനിക്ക് തോന്നുന്നത്. നീ പോ, പിന്നെ സംശയമില്ലെങ്കിൽ നീ പോ. നീ എന്നെ വിശ്വസിച്ചെങ്കിൽ പോ.
അപ്പൊ ഞാൻ കണ്ണിൽ കണ്ട കാര്യം ഞാൻ അതെന്തൊന്നും ഒന്നുമില്ലാന്ന് പറഞ്ഞ് മിണ്ടാതെ നടക്കണോ?
കണ്ണിലെന്തിരുണ്ടാ? കണ്ണിലെന്തിര് കണ്ടേ? കണ്ണിലെന്തിര് കണ്ടു?
ഇപ്പൊ ഞാൻ കയറി വന്നപ്പോ ചേട്ടാ ആർക്ക് ഉമ്മ കൊടുത്തതെന്നാണ് ചോദിച്ചേ.
ആർക്കും ഉമ്മ കൊടുത്തില്ല. നീ പോതോണ്ട് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആൾക്കാരുള്ളത്. പോ.
ആ ഇനി എന്തായാലും അറിയും, എല്ലാരും അറിയും, എല്ലാ ആൾക്കാരും അറിയും.
അല്ല, നീ പോ, നീ പോ, നീ പോ, നീ അയ്യോ മുമ്പിൽ കണ്ണുമ്പിൽ പോ.
സത്യം ചേട്ടാ ഫോൺ തന്നില്ലെങ്കിൽ എല്ലാ ആൾക്കാരും അറിയും. ഞാൻ പരസ്യമാക്കും, പരസ്യമാക്കും.
കണ്ണുമ്പേന്ന് പോ, ചിരിപ്പിക്കാതെ പോ, പോന്നേ.
ഇത്രയും കാലം നമ്മൾ തമ്മിൽ ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടല്ലോ.
ഓ ഓ ഓ ഒരു കുഴപ്പമില്ലായിരുന്നു. നീ അങ്ങനെ ഒരു കുഴപ്പമില്ല. അപ്പൊ നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് വേണം എന്തിന്?
ചേട്ടാ ഇതിന്റെ മനസ്സിൽ കിടക്കും, അതൊന്ന് ഞാൻ മാറണമെങ്കിൽ എനിക്ക് ഫോൺ കാണണം.
ആ മാറണമെങ്കിൽ ഫോണ് കാണണം. എന്നാ നിന്റെ തൊണ്ട് അവിടെ ഫോൺ ഇരിക്കും, നിന്റെ ഫോൺ ഇരിക്കും, അടുത്ത് കാണും. പോ. എന്റെ ഫോൺ എന്നെ കാണണമെന്ന് എന്താണ് നിനക്ക് ഇങ്ങനെ ഇത്രയ്ക്ക് ഭാഷേ? നീ നിന്റെ വീട്ടിൽ പോയിരുന്നു കുറച്ച് ദിവസം പോ.
ഓ ഞാനിപ്പോ പോണം, അതാകുമ്പോ ഫുൾ ടൈം ഫോൺ വിളിക്കാൻ പറ്റുമല്ലോ അല്ലേ? ഞാനിപ്പോ പോണം, എന്റെ വീട്ടിൽ പോയി നിൽക്കണം.
നീ പോ, കുറച്ച് ദിവസം പോയി നില്ല. നിന്റെ അമ്മയും പപ്പയും കാണണ.
പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ പോയി നിൽക്കാൻ നേരത്തൊക്കെ ചേട്ടൻ പറയുമല്ലോ പോരുത്, ഞാനിവിടെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്. ഇപ്പൊ എന്ത് ഇത്രയ്ക്ക് എന്നെ പറഞ്ഞൂടാ?
ആ പിന്നെ നീ പിന്നെ ഇത് തുള്ളണ എന്തിനാ? നിനക്ക് എന്നെ അത്രയ്ക്ക് ഡൗട്ട് ആണെങ്കിൽ എന്നെ
ചേട്ടാ എനിക്ക് ഡൗട്ടല്ല, അത് ക്ലിയർ ആയിക്കോട്ടെ. അതെന്ത് ആർക്ക് ഇങ്ങനെ ഉമ്മ കൊടുക്കണേ ആ കൂട്ടുകാരാ?
ആർക്കുമല്ലെന്ന്. പോ അഞ്ചു പോ, ഞാൻ പോയി കുളിക്കാൻ പോണു, പോ.
ചേട്ടാ ഞാൻ നോക്കട്ടെ ചേട്ടാ, എന്റെ മനസ്സിലിരിക്കും പ്ലീസ് ചേട്ടാ, എന്റെ മനസ്സിലിരിക്കും സത്യം ചേട്ടാ, ഞാൻ കാണട്ടെ, എന്തിനും നോക്കട്ടെ.
മനസ്സിലൊന്നും ഇല്ലാത്തോണ്ടല്ലേ. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നീ കരയണെന്തിനാ? ഒന്നുമില്ല, പോയിച്ചു പോ.
ചുമ്മാ എന്റെ അടുത്ത് ഇത്രയും കാലം
നീ കരയാതെ, ഒന്നുമില്ല.
എനിക്ക് മനസ്സിലായി. കാരണം ഇപ്പൊ
എന്നാ എന്നാ ഫോണെന്നാ നോക്കുന്ന. നീ കരഞ്ഞാ എനിക്ക് സഹിക്കുമോ മുത്തേ? കണ്ട, ഒന്നുമില്ല.
ഇതാരും
ഇത് നിന്റെ കമ്പനി നമ്പര്. നിനക്ക് ഞാൻ ആർക്കും ഉമ്മ കൊടുത്തെന്ന് കാണുമല്ലേ? എന്നാ ഞാൻ കാണിച്ചു തരാം. ആ ഷെൽഫിൻ്റെ ഇടയിൽ പതുക്കെ നോക്ക്, നോക്ക്, ആരാ ഇരിക്കുന്നു നോക്കി നോക്ക്. എന്തിരിക്കണേ? എന്റെ മുത്തേ, നിനക്കെന്നെ സംശയമാണല്ലേ കുഞ്ഞേ? ഞാൻ prank തന്നത്. prank എന്ന് പറഞ്ഞാ നീ എനിക്ക് എപ്പോഴും പണി തരൂലേ, അതുകൊണ്ട് നീ കുറെ ദിവസം കൊണ്ട് 2-3 prank എനിക്കാണ് അത്. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് പിന്നെ നീ കരഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതങ്ങ് വിട്ട് കളഞ്ഞത്. പോട്ടെ, എന്നെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു.
എന്റെ
നീ കരയണത് എനിക്ക് സഹിക്കൂല.
എന്റെ നെഞ്ചിരിക്കും.
അയ്യോ, നീ കരഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങ് വിട്ടത്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ എടുക്കാം, ക്യാമറ എടുക്കട്ടെ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, നമ്പർ, ഈ നമ്പർ ആരെന്ന് അറിയണമെന്ന് അങ്ങനെയല്ല.
എനിക്കിനി ഈ ഇതിലെ നമ്പർ ആണെന്ന് അറിയാം, എനിക്ക് സമാധാനം വരില്ല. ഈ നമ്പർ ഒരു 87 നമ്പർ പല പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്,
അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
എനിക്ക് കിട്ടില്ല.
തുടർന്ന് ഇതുപോലെ രസകരമായ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ വീണ്ടും കാണാം രസകരമായ വീഡിയോ. ഓക്കെ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുള്ളതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ രസകരമായ വീഡിയോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരും. പക്ഷെ ഇന്നത്തെ വീഡിയോ മാത്രം എനിക്കൊരു സെന്റിയായിപ്പോയി. ഞാൻ കോമഡിക്ക് ചെയ്ത വീഡിയോ എനിക്കൊരു ഒരുമാതിരി വിഷമമായിപ്പോയി ആശിച്ച് കിടന്നപ്പോ.
ഇത് കഴിഞ്ഞിട്ടാണ് അടുത്ത കോമഡി ശരിക്കുള്ള അംഗം.
അപ്പോൾ പുതിയമായ വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.